കോൺഗ്രസിന് എല്ലാ സമുദായങ്ങളോടും ഒരേ നിലപാടാണ് എന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. കോൺഗ്രസിന് എല്ലാവരോടും മതേതര നിലപാടാണ് ഉള്ളതെന്നും നിലപാടിൽ കോൺഗ്രസ് വെള്ളം ചേർക്കാറില്ലെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. അയ്യപ്പ സംഗമത്തിൽ ഞങ്ങൾ പങ്കെടുത്തിരുന്നെങ്കിൽ പിണറായി വിജയനേക്കാൾ വലിയ പരിഹാസ്യരാകുമായിരുന്നു. അത് മുൻകൂട്ടി കണ്ടുകൊണ്ടുള്ള രാഷ്ട്രീയ തീരുമാനമാണ് യു ഡി എഫ് എടുത്തത്. അതിൽ ഞങ്ങൾ ഉറച്ചു നിൽക്കുന്നു. ഞങ്ങളുടെ തീരുമാനം ശരിയാണ് എന്ന് വിശ്വസിക്കുന്നു. എൻ എസ് എസ് ഉൾപ്പെടെയുള്ള സാമുദായിക സംഘടനകൾക്ക് അവരുടേതായ തീരുമാനമെടുക്കാം. അത് അവരുടെ സ്വാതന്ത്ര്യമാണ്. അതിൽ ഞങ്ങൾക്ക് ഒരു വിരോധവുമില്ല. തിരഞ്ഞെടുപ്പും ഇതുമായി എന്താണ് ബന്ധം? ഇതൊക്കെ ഒരു വിഷയം വരുമ്പോഴുള്ള നിലപാടാണ്. അവിടെ നടന്ന സംഗമം ഏഴു നിലയിൽ പൊട്ടിയപ്പോൾ ഞങ്ങളെടുത്ത തീരുമാനം ശരിയാണ് എന്ന് എല്ലാവർക്കും മനസ്സിലായി. ഓരോ രാഷ്ട്രീയ പാർട്ടികളും തിരഞ്ഞെടുപ്പ് ജയിക്കുന്നതിന് പല കാര്യങ്ങളും ചെയ്യും. അതൊക്കെ അവരുടെ ഇഷ്ടം. അവർക്ക് ആരെ വേണമെങ്കിലും സ്വാധീനിക്കാം. അതിനൊക്കെ സ്വാതന്ത്ര്യമുള്ള സംസ്ഥാനമാണ് കേരളം. ആ പരിപാടി കഴിഞ്ഞതോടെ യു ഡി എഫിന്റെ തീരുമാനം ശരിയാണ് എന്ന് അടിവരയിട്ടു. അവിടെ എന്ത് കാപട്യമാണ് നടന്നതെന്ന് എല്ലാവർക്കും ബോധ്യമായി. മുഖ്യമന്ത്രി pinaray vijayan കപടഭക്തനായി അഭിനയിക്കുകയായിരുന്നു. ജനങ്ങളെ പറ്റിക്കുകയായിരുന്നു. വിശ്വാസികളെ വഞ്ചിച്ചു. എൻ എസ് എസോ എസ് എൻ ഡി പിയോ മറ്റ് ഏതെങ്കിലും സാമുദായിക സംഘടനകളോ ആയിട്ട് കേരളത്തിലെ യു ഡി എഫിന് ഒരു തർക്കവുമില്ല. അവർ അവരുടെ നിലപാടെടുക്കുന്നതിൽ ഞങ്ങൾക്ക് പരാതിയില്ല. ഞങ്ങൾക്കൊരു നിലപാടുണ്ട്. ശബരിമലയിൽ ആചാരലംഘനം നടത്തുന്ന സമയത്ത് ആചാരങ്ങളെ സംരക്ഷിക്കാനായി ഞങ്ങളല്ലേ ഉണ്ടായിരുന്നുള്ളൂ. സർക്കാർ എന്ത് വൃത്തികേടാണ് ചെയ്യുന്നത്? ആചാരലംഘനം നടത്തുന്നതിനായി പോലീസിന്റെ പിൻബലത്തോടെ രണ്ട് സ്ത്രീകളെ കൊണ്ടുവന്ന് ഇരുട്ടിന്റെ മറവിൽ ശബരിമലയിൽ ദർശനം നടത്തി. ഇതെല്ലാം കേരളം കണ്ടതാണ്. അന്നത്തെ ആ നിലപാടിൽ നിന്ന് എന്ത് മാറ്റമാണ് പിണറായി സർക്കാരിന് ഉണ്ടായിരിക്കുന്നത് എന്നതാണ് ഞങ്ങളുടെ ചോദ്യം. മാറ്റമുണ്ടെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് സുപ്രീം കോടതിയിലെ സത്യവാങ്മൂലം പിൻവലിക്കുകയാണ്. വിശ്വാസികൾക്കെതിരായ കേസ് പിൻവലിക്കുന്നതാണ് രണ്ടാമതായി ചെയ്യേണ്ടത്, വി ഡി സതീശൻ പറഞ്ഞു.